നമ്മളെല്ലാവരും ഉന്നക്കായ കഴിച്ചവരാണല്ലേ? അപ്പോൾ മധുരമുള്ളത് അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉന്നക്കായ ഉണ്ടാക്കുക. എപ്പോഴും നമ്മൾ കഴിക്കുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു രുചിയൊക്കെ ഉണ്ടാക്കി രുചിക്കുന്നൊക്കെ ഒരു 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 ഇത് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല നേന്ത്രപ്പഴം, അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ആവിച്ചെമ്പിൽ നമ്മളെടുത്ത തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കുക, ഒന്ന് പുഴുങ്ങിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിനുള്ളിലുള്ള അതിൻ്റെ ആ വിത്തൊക്കെ എടുത്ത് മാറ്റുക. അതിനുള്ളിലുള്ള ആ കറുത്ത സാധനമൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഉടച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ബീഫ് വേവിക്കുക. അതിന് വേണ്ടിയിട്ട് ബീഫിലേക്ക് ഇത്തിരി ഇറച്ചി മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക. കുക്കറിൽ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. അതിനുശേഷം ബീഫ് ഒന്ന് മിക്സ് വേവിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ ഒരു ഉള്ളി, ഒരു സവാള അരിഞ്ഞത് ചേർത്തെടുത്തിട്ട് പച്ചമുളകും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ബീഫ് ക്രഷ് ചെയ്തത് അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കായയുടെ മിക്സ് അത് നന്നായിട്ടൊരു ബോൾ പോലെ എടുത്തിട്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു ബോൾ പോലെ എടുത്തിട്ട് അത് നന്നായിട്ട് കയ്യിൽ വെച്ച് പരത്തിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ബീഫിൻ്റെ മസാല ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉന്നക്കായ ആ ഉന്നക്കായയുടെ ഷേപ്പിൽ തന്നെ നല്ലതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക, തൈതുപോലെ. അതുപോലെ നമുക്കെല്ലാം തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അത് ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ ഉന്നക്കായ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും തിന്നുന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് തിന്നാനൊക്കെ എല്ലാവർക്കും ഒരു ഇഷ്ടമല്ലേ? ഇതുപോലെ അല്പം മധുരവും എരിവൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സേവിങ് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഇതാ നമ്മളെ ബീഫ് ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. സത്യം പറയാൻ വെച്ചാൽ ഇതിന് നല്ല ടേസ്റ്റാണ്. ഞാനും അതൊക്കെ ഒന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെ തിന്നാൽ എന്തായിരിക്കും മധുരം എരിവൊക്കെ എന്ന് നോക്കുമ്പം ടേസ്റ്റ് ഉണ്ട്. ആ അത് ആ ഒരു ചെറിയ മധുരവും പിന്നെ നമ്മുടെ എരിവും ഒക്കെ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ.